നമ്മുടെ സാധാരണ വേലിപ്പടപ്പുകളും റോഡിൻ്റെ അരികിലുമായി ധാരാളം പടർന്നു കിടക്കുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പച്ചെടി. ഇത് വളരെയധികം ആയുർവേദ ഗുണങ്ങളുള്ള ഒരു പുഷ്പമാണ്. ഇത് നമ്മുടെ തലച്ചോറിനെ ഗുണം ചെയ്യുന്നതും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ പ്രതിരോധ ശക്തി നമ്മൾക്ക് ഉണ്ടാക്കിത്തരുന്നതും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചർമ്മത്തിലുണ്ടാവുന്ന ചുളിവുകളെ മാറ്റി സൗന്ദര്യമാക്കി തീർക്കുന്നതും ഷുഗറിനെ ഉന്മൂലനം ചെയ്യുന്നതും സഹായിക്കുന്ന ഒരു പൂവിൻ്റെ കാര്യമാണ് ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇത് പാനീയമായും അതുപോലെ തന്നെ ചായയായും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ശുദ്ധമായിട്ടുള്ള വൃത്തിയാക്കിയിട്ടുള്ള ഒരു ഗ്ലാസ് എടുത്ത് ആ ഗ്ലാസ്സിലേക്ക് ശംഖുപുഷ്പങ്ങൾ ഇടുക. ഒരു മൂന്നോ നാലോ അഞ്ചോ വേണമെങ്കിൽ നമുക്ക് ഇടാവുന്നതാണ്. ഇട്ടതിന് ശേഷം വളരെ നല്ലപോലെ ചൂടാക്കി തിളപ്പിച്ച വെള്ളം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഈ ഗ്ലാസ്സിലെ വെള്ളം നീല നിറമായി വരുന്നത് കാണാം. വളരെ നല്ല നീല കളറുള്ള ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്, പാനീയമാണ് ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ഇതിനെ നമ്മൾ പലതരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ചായയായോ പാനീയമായോ മധുരമിട്ടോ തേനൊഴിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ രഹസ്യം. Please subscribe my channel Thejas World. Thank you.